എരമല്ലൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബുവും കുടുംബവും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എരമല്ലൂർ ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് വലിയൊരു ദുരന്തമൊഴിവായി. സി പി എം സംസ്ഥാന കമ്മിറ്റിയംഗവും കെ എസ് ഡി പി ചെയർമാനുമായ സി ബി ചന്ദ്രബാബുവും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി പത്തരയോടെ ദേശീയപാതയിൽ എരമല്ലൂർ തെക്ക് കണ്ണുകുളങ്ങര ക്ഷേത്രത്തിന് സമീപമായിരുന്നു സംഭവം. സംഭവിച്ചതിങ്ങനെ: തുറവൂരിലെ ബന്ധുവിന്റെ മരണവീട് സന്ദർശിച്ച് തിരികെ അരൂരിലേക്ക് മടങ്ങുകയായിരുന്നു സി ബി ചന്ദ്രബാബുവും കുടുംബവും. ഇവർ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാറിന് പെട്ടെന്ന് തീപിടിക്കുകയായിരുന്നു. കാറിന് പിന്നാലെ വന്ന യാത്രക്കാരാണ് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഉടൻ തന്നെ കാർ നിർത്തുകയും അതിലുണ്ടായിരുന്നവർ വേഗത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയായിരുന്നു. രക്ഷാപ്രവർത്തനം: കാറിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങിയതിനു പിന്നാലെ തീ ആളിപ്പടർന്നു. സംഭവമറിഞ്ഞ് പോലീസും അഗ്നിശമനസേനയും ഉടനടി സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കാർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. കാറിലുണ്ടായിരുന്ന ആർക്കും പരിക്കുകളില്ല.